മുക്കിനും മൂലയ്ക്കുമൊക്കെ പോയി ഘോരഘോരം പ്രസംഗിച്ച് ഗാന്ധിജിയെയും മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളെയും വാഴ്ത്തിയാണ് സ്വാതന്ത്ര്യ ദിനാഘോഷമൊക്കെ നടക്കുന്നത്. ഗാന്ധിജി ഞങ്ങൾക്ക് സ്വന്തമെന്ന് പറയുന്ന കോൺഗ്രസുകാർക്ക് പക്ഷേ വകതിരിവിന്റെ കാര്യത്തിൽ ഇത്തിരി കുറവുണ്ട്. അങ്ങനെ പറയാൻ കാരണവുമുണ്ട്. സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ പതാകയ്ക്ക് പകരം കേരള കോൺഗ്രസ് ജോസ് വിഭാഗം ഉയർത്തിയത് കോൺഗ്രസ് പതാക. അല്ല, അതിൽ അതിശയോക്തി ഒന്നുമില്ല. ജോസ് കെ മാണിയുടെ അണികളിൽ നിന്ന് ഇതിനപ്പുറമുള്ള വിവരക്കേടും പ്രതീക്ഷിക്കേണ്ടതാണല്ലോ നമ്മൾ. സ്വാതന്ത്ര്യദിനമാകുമ്പോൾ ദേശീയ പതാക ഉയർത്തുന്നതിൽ പല അബദ്ധങ്ങളും പലയിടത്തും കാണാറുണ്ട്. പല ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ പോലും പതാക തലതിരിച്ചുയർത്തിയ സംഭവങ്ങൾ വരെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളെയെല്ലാം കടത്തിവെട്ടുന്ന ഒരു അബദ്ധമാണ് കേരള കോൺഗ്രസ് ജോസ് കെ വിഭാഗം നേതാക്കൾ തലയോലപ്പറമ്പിൽ കാണിച്ചത്. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ കൊഴുപ്പിക്കാൻ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ആന്റണി കളമ്പുക്കാടന്റെ നേതൃത്വത്തിൽ രാവിലെ തന്നെ നേതാക്കൾ തലയോലപ്പറമ്പ് പള്ളിക്കവലയിലുള്ള ഔദ്യോഗിക കൊടിമരത്തിന്റെ കീഴിൽ അണിനിരന്നു. മണ്ഡലം പ്രസിഡന്റ് പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം പങ്കുവയ്ക്കുകയും ചെയ്യുന്നതിന് ശേഷം നേതാക്കളും വിരലിലെണ്ണാവുന്ന അണികളും ചേർന്ന് ദേശീയഗാനം ആലപിച്ചപ്പോൾ കൂട്ടത്തിൽ വിവരമുള്ള ആരോ പാറിപ്പറക്കുന്ന പതാകയിലേക്ക് നോക്കിയപ്പോഴാണ് അച്ചോടാ അബദ്ധം പറ്റിയല്ലോ എന്ന് മനസ്സിലായത്. ഇന്ത്യയുടെ പതാകയല്ല ഉയർത്തിയത്, പകരം കോൺഗ്രസിന്റെ പതാകയാണ് എന്ന് കണ്ടെത്തി. കൂട്ടത്തിൽ ബോധമുണ്ടായിരുന്ന ഏക പ്രവർത്തകൻ ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് മറ്റ് നേതാക്കൾക്ക് കാര്യം പിടികിട്ടിയത്. കോൺഗ്രസുകാർ പൂച്ചയെ പോലെയാണല്ലോ, എങ്ങനെ വീണാലും നാല് കാലിലേ വീഴുകയുള്ളൂ. അമളി പറ്റിയെങ്കിലും അത് മറയ്ക്കാൻ പതാകയെല്ലാം ത്രിവർണമല്ലേ, പിന്നെന്താ കുഴപ്പമെന്ന മട്ടിലാണ് കേരള കോൺഗ്രസ് ജോസ് വിഭാഗം നേതാക്കളും പ്രവർത്തകരും ഇപ്പോൾ പ്രതികരിക്കുന്നത്. സംഭവം എങ്ങനെയെങ്കിലുമൊക്കെ ഒതുക്കി തീർക്കാൻ നേതാക്കൾ ശ്രമിച്ചെങ്കിലും ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പാർട്ടി ഇപ്പോൾ വലിയ രീതിയിൽ പരിഹസിക്കപ്പെടുകയാണ്. ജോസ് കെ മാണിയെ നേതാവായി അംഗീകരിക്കുന്നവരിൽ നിന്ന് ഇതിലപ്പുറം പ്രതീക്ഷിക്കണം എന്ന പരിഹാസവും ഉയരുന്നുണ്ട്. ദേശഭക്തിയും ദേശീയബോധവും ഇല്ലാത്തവർക്ക് രാജ്യത്തിന്റെ പതാക ഏതാണെന്ന് തിരിച്ചറിവ് ഉണ്ടാകണമെന്ന് വാശി പിടിക്കാൻ കഴിയില്ലല്ലോ എന്നും ആളുകൾ പരിഹസിക്കുന്നുണ്ട്. അതിന് ഒരു കാരണം കൂടിയുണ്ട്. ഇന്ത്യയിൽ ജീവിക്കുന്നതേയുള്ളൂ, ദേശീയ പതാകയുടെ മഹത്വമോ മൂല്യമോ ഒന്നും കോൺഗ്രസുകാർക്ക് അറിയില്ല. പെട്ടെന്ന് ചോദിച്ചാൽ ദേശീയ പതാകയിൽ എത്ര കളറുകൾ ഉണ്ടെന്ന് പോലും പറയാൻ ഇവറ്റകൾക്ക് അറിയില്ല. അശോക ചക്രത്തിന് എത്ര കാലുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ എണ്ണി നോക്കിയിട്ട് പറയേണ്ടി വരുമെന്ന് ചിലപ്പോൾ മറുപടിയും പറയും. ന്യായീകരണങ്ങൾ എത്ര നിരത്തിയാലും കാണിച്ചത് വളരെ മോശം. ഒന്നും പ്രതികരിക്കാതിരിക്കുന്നത് നാണക്കേട് സ്വയം ഉള്ളതുകൊണ്ടാണെന്നും മനസ്സിലായി. ഇനിയെങ്കിലും അല്പം വിവേകം കാണിക്കാൻ അണികൾക്ക് നേതാക്കൾ തന്നെ ഉപദേശം നൽകുക.